Reporter BREAKING. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ഹൈദരാബാദിലെ സ്ഥാപനം കേന്ദ്രീകരിച്ച്. മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ് എന്ന സ്ഥാപനത്തെക്കുറിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഫ്ളാഗ്ഷിപ്പ് ബ്രാൻഡ് എന്നാണ് നിഗമനം. മന്ത്രയും ഹൈദരാബാദ് സ്വദേശി നാഗേഷും തമ്മിലുള്ള ബന്ധവും പരിശോധിക്കും. മന്ത്രയിലേക്കാണോ പാളികൾ കൊണ്ടുപോയത് എന്നതിലാണ് അന്വേഷണം. അതേസമയം സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നറിയുന്നു. ഹരിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Hari, good morning once again. ഈ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴികളിലൊക്കെ ദുരൂഹതയുണ്ട്. ആദ്യം വന്ന് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ പറഞ്ഞത് ചെമ്പുപാളികളിലല്ലാതെ മറ്റൊന്നിലും സ്വർണം പൂശാൻ കഴിയില്ല ഞങ്ങൾക്ക്, ഞങ്ങൾ തന്നതിനകത്ത് ഒരു തരി സ്വർണം ഉണ്ടായിരുന്നില്ല. പിന്നീട് അതേ സ്മാർട്ട് ക്രിയേഷൻസ് തിരുത്തി പറയേണ്ടി വന്നു. ഈ unnikrishnanpotti പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. രേഖകൾ ചോദിക്കുമ്പോൾ തീപിടുത്തമുണ്ടായി, ചിലത് കാണാനില്ല എന്ന മൊഴി നൽകി. ഒടുവിൽ പങ്കജ് ഭണ്ഡാരിക്ക് ഇപ്പോൾ ഹൈദരാബാദിലും ഒരു സ്ഥാപനമുണ്ടെന്ന് നമ്മൾ അറിയുന്നു. അതിന്റെ പേരും മന്ത്ര എന്നാണ്. ആ സ്ഥാപനത്തിലാണോ നാഗേഷ് ഇത് കൊണ്ടുപോയി ആദ്യം ഉരുക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. പങ്കജ് ഭണ്ഡാരി വീണ്ടും വിളിപ്പിക്കും. എന്തൊക്കെയോ ഡെൻമാർക്കിൽ ചീഞ്ഞു നാറുന്നുണ്ട് അല്ലേ ഹരിമോഹൻ?
അതെ അരുൺ, തീർച്ചയായിട്ടും ചീഞ്ഞു നാറുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴുള്ള ഒരു നിഗമനം എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ഇനിയിപ്പോൾ അന്വേഷണം മുന്നോട്ട് പോവുക ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് തന്നെയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞത് ഹൈദരാബാദിലെ നാഗേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് മാത്രമാണെങ്കിൽ ഇനിയിപ്പോൾ നാഗേഷിനോടൊപ്പം കേട്ടു തുടങ്ങുന്ന അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗമാകുന്ന മറ്റൊരു പേരെന്ന് പറയുന്നത് മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്ന് പറയുന്ന ഹൈദരാബാദിലെ സ്ഥാപനമാണ്. ഈ സ്ഥാപനവും നാഗേഷും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതാണ് SIT അന്വേഷിക്കുക. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത് ഈ മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്ന് പറയുന്ന ഹൈദരാബാദിലെ സ്ഥാപനത്തിന്റെ ഉടമ എന്ന് പറയുന്നത് പങ്കജ് ഭണ്ഡാരി തന്നെയാണെന്നുള്ളതാണ്. അതായത് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO ആയ അതേ പങ്കജ് ഭണ്ഡാരി. ഈ പങ്കജ് ഭണ്ഡാരിയും നാഗേഷും മന്ത്രയും തമ്മിലുള്ള കണക്ഷനാണ് ഇനിയിപ്പോൾ SIT അന്വേഷിക്കുന്നത്. ഈ നാഗേഷ് എങ്ങനെയാണ് ഇതിനകത്ത് വന്നുപെട്ടത്, അല്ലെങ്കിൽ നാഗേഷ് എന്താണ് പങ്കജ് ഭണ്ഡാരിയുമായും മന്ത്രയുമായും സ്മാർട്ട് ക്രിയേഷനുമായും ഒപ്പം തന്നെ പോറ്റിയുമായിട്ടുള്ള ബന്ധം എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. കാരണം അന്ന് 2019 ഈ പാളികൾ ബാംഗ്ലൂരിലെ അനന്തസുബ്രഹ്മണ്യത്തിന്റെ വീട്ടിൽ നിന്നും ഹൈദരാബാദിലുള്ള നാഗേഷിന്റെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതായിരുന്നു നേരത്തെ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. SITയും ഇതേറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ സ്ഥാപനം എന്ന് പറയുന്നത് ഈ മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ് തന്നെയാണെന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പങ്കജ് ഭണ്ഡാരി ഈ വിഷയം ചോദ്യം ചെയ്യലിലോ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ദേവസ്വം വിജിലൻസ് ഈയിടെ നടത്തിയ മൊഴിയെടുപ്പ്, അതിനുശേഷം ഇന്നലെ ഈ SIT നടത്തിയിട്ടുള്ള ചോദ്യം ചെയ്യൽ, ഇതിലൊന്നും തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നില്ല. മാത്രമല്ല പങ്കജ് ഭണ്ഡാരിയുടെ എല്ലാ ഇടപാടുകളിലും ദുരൂഹതയുണ്ട് എന്നുള്ളത് തന്നെയാണ് SIT പറയുന്നത്. മന്ത്രയെക്കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചുവെച്ചതിനോടൊപ്പം തന്നെ ഈ രേഖകൾ കുറെ കാണാനുണ്ട്, അല്ലെങ്കിൽ അത് കണ്ടുകിട്ടാനുണ്ട്, കാണാനില്ല തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതായത് 2019 ജൂലൈ അവസാനം ഈ നാഗേഷ് തന്നെ ഹൈദരാബാദിൽ നിന്ന് പാളികൾ കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അത് രേഖകളിൽ കാണേണ്ടതാണ്. പക്ഷെ ആ രേഖകൾ കാണാനില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ആ രേഖകൾ എവിടെ എന്നുള്ള ചോദ്യത്തിന് നിലവിൽ ഉത്തരം നൽകാനാവുന്നില്ല സ്മാർട്ട് ക്രിയേഷൻസിനും പങ്കജ് ഭണ്ഡാരിക്കും എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അപ്പോൾ ആ രേഖകളടക്കം മുക്കി എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഒരു നിഗമനം. അതുകൊണ്ട് പങ്കജ് ഭണ്ഡാരിയെ വീണ്ടും ചോദ്യമുനയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അരുൺ.
ഓക്കെ, എന്തായാലും ഭണ്ഡാരിയുടെ രഹസ്യങ്ങളുടെ ഭണ്ഡാരപ്പെട്ടി തുറക്കട്ടെ. അതിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരട്ടെ. ദേവസ്വം ബോർഡടക്കം പ്രതിയായ കേസല്ലേ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ ദേവസ്വം ബോർഡ് ഒരു സ്വർണ്ണക്കളവ് കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്? കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരട്ടെ, ചെമ്പ് തെളിയട്ടെ. ചെമ്പ് തെളിഞ്ഞതാണല്ലോ പ്രശ്നമെന്നായിരിക്കും പ്രേക്ഷകർ പറയുന്നത്. ഇല്ലാത്ത ചെമ്പ്, അല്ല ഇല്ലാത്ത സ്വർണം, ഇല്ലാത്ത ചെമ്പ് എന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ പൊക്കൊണ്ടിരുന്നത്. എന്തായാലും unnikrishnanpotti ഒരു ചെറിയ മീനല്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായി. ഒരു രൂപയുടെ സ്ഥിര വരുമാനമില്ലാത്ത ആളാണെന്നാണ് ഇൻകം ടാക്സിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞത്. അയാളാണ് ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം കൊണ്ട് പൂശുക, പടിപൂജ നടത്തുക തുടങ്ങിയ സ്പോൺസർമാരെ സംഘടിപ്പിച്ചു വന്നത്. ഊറ്റി ജീവിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനൊരു പദപ്രയോഗമുണ്ട്. ചില ആളുകൾ പറയും എർത്ത് എന്ന് പറയും. അങ്ങനെയൊക്കെയുള്ളൊരു വിഭാഗത്തിൽപ്പെട്ടതായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. പ്രിയപ്പെട്ടവരെ.